ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് ആന്ധ്ര സ്റ്റൈലിലുള്ള മാങ്ങാച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. ഈ ഒരു അച്ചാർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധാരണ മാങ്ങാച്ചാറൊക്കെ ഉണ്ടാക്കണ അത്രയും ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റുന്ന നല്ലൊരു അച്ചാറാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു അച്ചാർ തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കിലോ അളവിൽ പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു അച്ചാർ ഉണ്ടാക്കാനായിട്ട് തൊലി കുറച്ച് കട്ടിയുള്ള മാങ്ങ എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇപ്പോൾ അതേ മാങ്ങ ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇത് എങ്ങനെയാണ് കട്ട് ചെയ്തിട്ട് എടുക്കണമെന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ആ ഒരു ഞെട്ടിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ആ ഒരു സീഡൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതുപോലെ കുറച്ച് വലുപ്പത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. പിന്നെ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വെള്ള പാട പോലൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് വേണം നമ്മൾ അച്ചാർ ഉണ്ടാക്കാനായിട്ട് എടുക്കാനായിട്ട്. ഇനി ഈ ഒരു അച്ചാറിലേക്ക് ഞാൻ ഉലുവയും കടുകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തിട്ട് കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂണോളം ഉലുവയും ഒരു അമ്പത് ഗ്രാമോളം കടുകാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ട് ഈ ഒരു ഉലുവ നല്ലോണം ഒന്ന് പൊട്ടി വരുന്നത് വരയ്ക്ക് വേണം ഇതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഇപ്പോൾ ഉലുവ നല്ലോണം തന്നെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഈ ഒരു കടുക് പൊട്ടിച്ചിട്ട് എടുക്കൊന്നും ചെയ്യരുത്. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു പച്ചമണം പോവും. ഈ ഒരു അച്ചാറിലേക്ക് കടുകിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഉണ്ടെങ്കിലാണ് കൂടുതൽ ടേസ്റ്റ് ആയിട്ടുണ്ടാവുക. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് പൊടിച്ചിട്ടെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഈ ഒരു കടുകൊന്ന് ചൂടാക്കിയിട്ട് എടുക്കണത്. പെട്ടെന്നൊന്ന് പൊടിഞ്ഞ് കിട്ടാനായിട്ട് ഇതുപോലെ ചൂടാക്കിയിട്ട് എടുക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങ കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അഞ്ച് ടീസ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ നമ്മൾ നേരത്തെ ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്ന കടുകും ഉലുവുണ്ടല്ലോ, അത് ഒന്ന് പൊടിച്ചിട്ട് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഒത്തിരി പൊടിയായിട്ട് പൊടിച്ചിട്ടെടുക്കരുത്, ചെറിയ തരിയോട് കൂടിയിട്ട് വേണം കേട്ടോ ഈ ഒരു കടുകും ഉലുവൊക്കെ ഒന്ന് പൊടിച്ചിട്ടെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു കുടം വെളുത്തുള്ളിയാണ് കേട്ടോ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഈ ഒരു അച്ചാർ ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. നമ്മൾ സാധാരണ ഒക്കെ മാങ്ങച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കണ പോലെ ഇത് അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പൊടികളൊക്കെ ഇട്ട് കൊടുത്ത ശേഷം ഞാനിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഈ ഒരു അച്ചാർ തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത് നല്ലെണ്ണയിലാണ്, വേറെ വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലൊന്നും എടുക്കരുത്. ഞാനിവിടെ ഒരു നൂറ്റമ്പത് എം എൽ നല്ലെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ഒരു എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം.
ഇതിപ്പോൾ നല്ലോണം തന്നെ ഞാനിവിടെ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ചിട്ട് ഒരു ദിവസം അങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഇരുപത്തിനാല് മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും ഇതിൽ നല്ലോണം തന്നെ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു എണ്ണൊക്കെ നന്നായിട്ട് തന്നെ ഇങ്ങനെ തെളിഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങാച്ചാർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കാം. അതിനുശേഷം പിന്നെ നമുക്കിതൊരു ബോട്ടിലേക്ക് ആക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ രണ്ട് വർഷം വരെയൊക്കെ കേടുകൂടാതൊക്കെ ഇരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇത് ചെറിയ രീതിയിലാണ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാളേക്കൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയിട്ട് വെക്കുമ്പോൾ നനഞ്ഞ സ്പൂണോ കയ്യിലോ അല്ലെങ്കിൽ കയ്യോ ഒന്നും ഇട്ടിട്ട് എടുക്കുകയൊന്നും ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്നൊക്കെ ഇങ്ങനെ ചീത്തയായിട്ടൊക്കെ പോകും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു അച്ചാർ കുറച്ച് നേരമൊക്കെ ഒന്ന് വെയിലത്തൊക്കെ വെച്ചിട്ടൊക്കെ ഒന്ന് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് വെയിലത്തൊന്നും വെച്ച് കൊടുക്കണില്ല. അപ്പോൾ നമ്മുടെ അച്ചാർ ഞാനിവിടെ ബോട്ടിലേക്ക് ആക്കി വെച്ച് കൊടുക്കുകയാണ്. ഈ ഒരു അച്ചാറിന് ഒരാഴ്ച കഴിഞ്ഞിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇത് ഉണ്ടാക്കി ഉടനെ തന്നെ ഒന്നും എടുത്ത് കഴിക്കാനായിട്ട് പാടില്ല. അങ്ങനെ ആകുമ്പോൾ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു മുളക് പൊടിയുടെയും പിന്നെ ആ ഒരു കടുകിൻ്റെ ഒക്കെ സ്മെല്ലായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ ഇതിൽ നല്ലോണം തന്നെ ഉപ്പും എരിവൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു മാങ്ങ ഒന്ന് സോഫ്റ്റ് ആയിട്ട് കൂടെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു മാങ്ങച്ചാറിൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ മാങ്ങയുടെ ഒക്കെ സീസണിൽ അപ്പോൾ ഉണ്ടാക്കി നോക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.